ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അയ്യോ, ഇന്നലെയല്ല കേട്ടോ, മിനിഞ്ഞാന്ന്. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തില്ല, കാരണം ഇന്നലെ ഞാൻ കുറച്ച് തിരക്കിൽ പെട്ടുപോയി. അത് കാരണം എനിക്ക് കയ്യൊഴിവ് കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവുവിനെയാണ്. ഇപ്പോൾ ദേവു ആണെങ്കിൽ ദേവു ആഗ്രഹിച്ച ആ അരുണിനെ കൊണ്ട് സച്ചി വിവാഹം കഴിപ്പിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് തന്നെ ദേവു ആകെ അപ്സെറ്റാണ്. ഈ സമയത്ത് നമ്മുടെ ദേവുവിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആ ട്രാഫിക് പോലീസ് അരുൺ ഉണ്ടല്ലോ, അരുണിൻ്റെ അമ്മ വരികയാണ്. അപ്പോൾ അവിടെ രേവതി ഉണ്ടാവും. അപ്പോൾ രേവതിയുടെ അടുത്ത് ആ അമ്മ സംസാരിക്കുകയാണ്. എന്തായാലും ദേവുവിനെ പോലൊരു പെൺകുട്ടിയെ എൻ്റെ മകന് കിട്ടില്ല. അവന് കല്യാണം ആലോചിച്ച് കഴിഞ്ഞാൽ നല്ല നല്ല ബന്ധുതകൾ വരും. പക്ഷെ ഒരിക്കലും ദേവുവിനെ പോലെ സൽസ്വഭാവിയായിട്ടുള്ളൊരു പെൺകുട്ടിയെ അവന് ഭാര്യയായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് മോളെ, അവർക്കിടയിലുള്ള പ്രണയം നമ്മൾ എന്തിനാണ് നശിപ്പിച്ച് കളയുന്നത്? അവർ പരസ്പരം വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കട്ടെ. നിന്റെ ഭർത്താവാണ് ഇതിനെതിരെ നിൽക്കുന്നത്. നീ നിന്റെ ഭർത്താവിനോട് സംസാരിച്ചു കൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഒരു വിവാഹം നടത്താനായിട്ട് നീ തയ്യാറാവണം. എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും അവൻ മാത്രമേ ഉള്ളൂ. അവൻ ഭയങ്കരമായിട്ട് അപ്സെറ്റാണ് ഇതിന് ശേഷം എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുന്ന രേവതിയാണെങ്കിൽ എനിക്ക് കുറച്ച് സമയം വേണം, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറയാണ്. രേവതിക്കും എങ്ങനെ സച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അറിയില്ല കേട്ടോ. അതുമാതിരത്തെ വൈരാഗ്യമാണ് ഈ അരുണിനോട് നമ്മുടെ സച്ചിക്കുള്ളത്. അങ്ങനെ ആ ഒരു സീൻ കഴിയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. ശ്രുതിയാണെങ്കിൽ ഇപ്പോൾ ശ്രുതിയോട് ഭയങ്കര തരത്തിലുള്ള സംശയത്തിലാണ്. അത് ആലോചിച്ച് ആലോചിച്ച് കടയിലെ കാര്യങ്ങൾ വരെ ചെയ്യാത്ത രീതിയിലാണ് ശ്രുതി പോയിക്കൊണ്ടിരിക്കണേ. ഈ സമയത്ത് ശ്രുതിയുടെ ആ പാർക്ക് ഫ്രണ്ട് ഉണ്ടല്ലോ, അവൻ വരികയാണ്. അങ്ങനെ ശ്രുതിനോട് ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു ശ്രുതി, താൻ ഇത് ഏത് ലോകത്താ? നോക്ക്, താൻ ഇവിടെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ തൻ്റെ AC-യും ഫ്രിഡ്ജും ഒക്കെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും. താൻ ഇത് ആരെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? എടോ, കടയിൽ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ, പക്ഷെ ഇതെൻ്റെ ജീവിതമല്ലേ പോകുന്നത്. ജീവിതം പോയെന്നോ? എവിടെ പോയിന്ന്? എടോ, തനിക്കൊരു കാര്യം അറിയാമോ? താനൊന്ന് വന്നേ. താൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോവാ. തൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു? എടോ, താൻ പറഞ്ഞില്ലേ തൻ്റെ ഏതോ ഒരു കൂട്ടുകാരൻ്റെ ഭാര്യ അത് ആരാണ്ടിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന്, ഭർത്താവായിട്ട് എന്തോ പ്രശ്നമുണ്ടായിട്ട്. അതുപോലെ തന്നെ തൻ്റെ മറ്റൊരു കൂട്ടുകാരന് അങ്ങനെ സംഭവിക്കുമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. മറ്റൊരു കൂട്ടുകാരനോ? അതേത് കൂട്ടുകാരനാ? ഞാൻ തന്നെയാടോ. എന്താടോ താനീ പറയുന്നത്? ഞാൻ എങ്ങനെയാടോ ഇതിലും തെളിച്ച് പറഞ്ഞു തരാൻ പറ്റുക എനിക്ക്?
എൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവൾക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്. ചെക്കൻ്റെ പേര് മഹേഷ് എന്നാണ്. ആ കോള് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്യൂബ് ലൈറ്റ് ഇട്ടതുപോലെയല്ലേ അവളുടെ മുഖം പ്രകാശിക്കുന്നത്. അതുവരെ വലിയ ഡള്ളായിട്ടിരിക്കുന്ന അവള് സന്തോഷത്തോടു കൂടി ആ ഇപ്പം എന്തായാലും മഹേഷ് വിളിച്ചത് നന്നായി എന്നൊക്കെ പറഞ്ഞ് തുള്ളിച്ചാടാൻ തുടങ്ങും. ഇത് കാണുമ്പോൾ എൻ്റെ നെഞ്ചാണ്ടോ പെടയുന്നത്. എനിക്ക് തോന്നുന്നത് അവളെൻ്റെ കൈവിട്ട് പോയാലോ എന്നാണ്. ഇനി ഞാൻ എന്ത് ചെയ്യൂടോ? അപ്പോഴത്തേക്കും ഈ ഫ്രണ്ട് പറയാണ്, തന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ, നോക്ക് ഭാര്യമാരുടെ അടുത്ത് നമുക്ക് തല്ല് പിടിക്കാം, പക്ഷെ അവരുടെ അടുത്ത് മിണ്ടാതിരിക്കരുത്. ഒരു ദിവസം ചുരുങ്ങിയത് അവർ 3000 വാക്കുകൾ പറയുന്ന. അങ്ങനെയുള്ള ഭാര്യമാരുടെ അടുത്ത് നമ്മൾ മിണ്ടാതിരുന്ന ആ ഗ്യാപ്പിൽ ചിലവന്മാർ കയറി ഗോളടിക്കും. അത് തനിക്കറിയില്ലേ? ഇപ്പിനി എന്ത് ചെയ്യാനേട്ടാ, താൻ അമ്മ പറയുന്നതും കേട്ട് മിണ്ടാതിരുന്ന ഇനിയും അത് വഷളാവത്തേ ഉള്ളൂ. താനത് മിണ്ടാൻ നോക്ക്, തൻ്റെ ഭാര്യയായിട്ടുള്ള പ്രശ്നങ്ങൾ താൻ തീർക്കാൻ നോക്കെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സുധിക്ക് ടെൻഷനാവാണ്. സുധി പറയാണ്, അതെ ആ മഹേഷിൻ്റെ നമ്പർ ഞാൻ അവളുടെ ഫോണിൽ നിന്ന് ഇന്നലെ രാത്രി തന്നെ എടുത്തിട്ടുണ്ട്. താനൊന്ന് വിളിക്കടോ അയാളെ. ഞാൻ വിളിച്ച് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു പോകും. തനിക്കാവുമ്പോൾ ഇതൊക്കെ ഡീൽ ചെയ്യാൻ അറിയാലോ. താനൊന്ന് വിളിച്ച് സംസാരിക്ക്, നമുക്ക് കേൾക്കാലോ അയാൾ എന്താ പറയുന്നതെന്ന്. ഏയ് അതൊന്നും ശരിയാവുമൊന്നുമില്ല, തനിക്കല്ലേ തൻ്റെ ഭാര്യേനെ സംശയം, അപ്പം താൻ തന്നെ വിളിച്ചാൽ മതി. എടോ അങ്ങനെ പറയില്ലേടോ, താനൊന്ന് വിളിക്കുമെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സുധിയുടെ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് സുധിയുടെ ആ പാർക്കിൽ കിടന്നുറങ്ങിയ കൂട്ടുകാരനുണ്ടല്ലോ, അയാൾ ഈ മഹേഷ് എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ ഒരു ആണാണ് കോൾ എടുക്കുന്നത്. കോൾ എടുത്തു കഴിയുമ്പോഴത്തേക്കും അയാൾ സംസാരിക്കുകയാണ്, ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ സുധിയുടെ കൂട്ടുകാരൻ സുധിയുടെ ഫോണിൽ നിന്ന് തന്നെ വിളിച്ചിരിക്കുന്നത്. അത് പിന്നെ ഞാനേ നിങ്ങൾ ആരാന്നറിയാൻ വേണ്ടി വിളിച്ചതാ, ഞാൻ വിളിച്ച ആൾ കറക്റ്റാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാ, നിങ്ങളുടെ പേരെന്താ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അവിടുന്ന് ഞാൻ മഹേഷാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതോടുകൂടി സുധിക്കൊന്നും കൂടെ ടെൻഷനാവുകയാണ്. സുധി കോള് കട്ട് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് സുധീനെ നോക്കിക്കൊണ്ട് കൂട്ടുകാരൻ പറയുകയാണ്, നോക്ക് കയ്യിലിരിക്കുന്നത് നഷ്ടപ്പെട്ടുകൊണ്ട് തെണ്ടി നടന്നിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഒരു ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരൻ ഭിക്ഷാടനം നടത്തുകയാണ്. അപ്പോൾ അയാൾക്ക് ഭിക്ഷ കൊടുക്കുന്ന ആൾ ചോദിക്കുകയാണ്, തനിക്ക് നല്ല കയ്യും കാലും ഒക്കെ ഉണ്ടല്ലോ, തനിക്ക് പണിയെടുത്ത് ജീവിച്ചുകൂടെ, എന്തിനിങ്ങനെ ഭിക്ഷാടനത്തിന് നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആ ഭിക്ഷക്കാരൻ പറയുകയാണ്, അത് പിന്നെ എൻ്റെ ഭാര്യ എന്നെ വിട്ട് പോയി എന്ന് മാത്രമല്ല, അവൾ വേറൊരുത്തൻ്റെ കൂടെ പോയി, എൻ്റെ സ്വത്തും കൊണ്ടുപോയി, ഇനിയിപ്പോൾ വേറെ നിവൃത്തിയില്ലാത്തത് കാരണമാണ് ഞാൻ ഭിക്ഷ എടുക്കുന്നതെന്ന് പറയുകയാണ്. അപ്പം ഇതും കൂടെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, തനിക്ക് എന്തോ ഒരു സിഗ്നലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ദൈവം തരുന്ന എന്തെങ്കിലും ഒരു സൈനായിരിക്കും, താനത് നോക്കിയും കണ്ടും പോയാൽ തനിക്ക് കുഴപ്പമില്ല എന്ന് പറയുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി, ആ കൂട്ടുകാരി വിളിച്ചിട്ട് ശ്രുതിയോട് പറയുകയാണ്, അതേ ശ്രുതി, തൻ്റെ ഭർത്താവ് എൻ്റെ നമ്പറിലേക്ക് വിളിച്ചായിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ നമ്പറാണ് എന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഫോൺ എൻ്റെ ഭർത്താവിന് കൊടുത്തു. ആരാണെന്ന് അങ്ങോട്ട് ചോദിച്ചത്. മഹേഷാണെന്ന് പറയാൻ പറഞ്ഞു. മഹേഷാണെന്ന് പറയുകയും ചെയ്തു. അതോടുകൂടി തൻ്റെ ഭർത്താവ് അവിടെ ഫോൺ കട്ട് ചെയ്തു. എന്തായാലും തൻ്റെ ഭർത്താവ് തന്നെ സംശയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശ്രുതി പറയാണ്, ഇതിൻ്റെ പേര് സംശയമൊന്നല്ല എടി, ഇതിൻ്റെ പേരാണ് പൊസസീവ്നെസ്. എന്തൊക്കെ പറഞ്ഞാലും ശ്രുതി എന്നെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ എന്നോട് ഇതുപോലെ പൊസസീവ് ആവുന്നത്. ശ്രുതിയുടെ അമ്മ പറഞ്ഞിട്ട് എന്നോട് ശ്രുതി മിണ്ടുന്നൊന്നുമില്ല. പക്ഷെ ഒരിക്കലും ശ്രുതിക്ക് എന്നോട് വെറുക്കാനോ എന്നെ സ്നേഹിക്കാതിരിക്കാനോ പറ്റില്ല. എൻ്റെ ഭർത്താവ് അത്രയും നല്ല മനുഷ്യനാണ് എന്ന് പറയാണ്. അപ്പോൾ കൂട്ടുകാരി പറയാണ്, ആ എനിക്കും തോന്നുന്നത് അങ്ങനെ തന്നെയാണ്, നിൻ്റെ ഭർത്താവിന് നിന്നോട് നല്ല സ്നേഹമുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി വന്ന് കയറാണ്. ശ്രുതിനെ കണ്ടതും നമ്മുടെ ശ്രുതിയാണെങ്കിൽ റൂട്ട് മാറ്റി പിടിക്കുകയാണ് കേട്ടോ. ആ മഹേഷ് പറയും, മഹേഷ് നമ്മൾ തമ്മിൽ കാണാറുണ്ടായിരുന്നല്ലോ പണ്ട്, ഇപ്പം അങ്ങനെ കാണുന്നില്ല, എന്തായാലും നമുക്ക് കാണാം, നീ എന്നെ വിളിക്കുമ്പോഴാ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം എന്നൊക്കെ പറയുകയാണ്. ശരി മഹേഷ്, എൻ്റെ ഹസ്ബൻഡ് വന്നു, ഞാൻ വെക്കുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതി ചോദിക്കുകയാണ്, ആരാ വിളിച്ചത്, എന്തിനാ വിളിച്ചത്? ആ എൻ്റെ കൂട്ടുകാരൻ മഹേഷാണ് വിളിച്ചത്. എന്തിനാ അവൻ എപ്പോഴും നിന്നെ വിളിക്കുന്നത്? എൻ്റെ ഫ്രണ്ടല്ലേ, എന്നെ വിളിക്കുന്നതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങൾക്കല്ലേ ഞാൻ വർത്താനം പറയുമ്പോൾ അത് കേൾക്കാൻ ഇഷ്ടമല്ലാത്തതും എന്നോട് കണ്ടാ കൂടെ ചിരിക്കാത്തതും. നിങ്ങളുടെ അമ്മ പറയുന്നതല്ലേ നിങ്ങൾ കേൾക്കുള്ളൂ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടതുപോലെ എൻ്റെ ജീവിതം സന്തോഷകരമാക്കാൻ ഞാനും നോക്കും എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവാണ്. ഇത് കേട്ട ശ്രുതിക്കാണെങ്കിൽ ടെൻഷൻ കൂടുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ചന്ദ്രനെയും ഭാമേനെയും കാണിക്കുകയാണ്. ഭാമ ചന്ദ്രയോട് ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, നീ പറയുന്നതൊക്കെ ശരിയാണോ? പിന്നല്ലാതെ ഞാൻ പറയുന്നതെല്ലാം ശരിയാണ്. എൻ്റെ മോൻ ശ്രുതിക്ക് ഏറ്റവും നല്ലത് കോടീശ്വരിയായിട്ടുള്ള ശ്രീകാന്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, അല്ല ശ്രീകാന്തിൻ്റെ മുതലാളിയായിട്ടുള്ള ആ പെൺകുട്ടി തന്നെയാണ്. എൻ്റെ മോൻ്റെ സൗന്ദര്യത്തിനും വിദ്യാഭ്യാസത്തിനുമൊക്കെ അവൾ തന്നെയാണ് ശരി. ആ പാർലറുകാരനെ അടിച്ചോടിച്ചിട്ട് എൻ്റെ മോനെ കൊണ്ട് ആ പെൺകുട്ടിയെ, ആ ചെറിയ പെൺകുട്ടി, നമ്മുടെ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറായിട്ടുള്ള പെൺകുട്ടി, അവളെ കല്യാണം കഴിപ്പിക്കും. അത് ആ പാർലറുകാരിനെ പോലെ പൈസ ഇല്ലാത്തവളൊന്നുമല്ല, ശരിക്കും വലിയ പൈസക്കാരിയാ. 4 റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ എൻ്റെ മോന് നല്ലൊരു ഭാവി ഉണ്ടാവുകയും ചെയ്യും. എൻ്റെ പൊന്ന് ചന്ദ്രേ, നീ ഇതൊക്കെ മനസ്സിലിരുത്തി തന്നെയാണോ പറയുന്നത്, അല്ലെങ്കിൽ ചുമ്മാ പറയുന്നോ? പിന്നെ ചുമ്മാ പറയാൻ എനിക്കെന്താ വല്ല പ്രാന്താണോ? എങ്ങനെയെങ്കിലും ഇനി ആ പാർലറുകാരനെ വീട്ടിൽ നിന്ന് അടിച്ചോടിക്കാനാണ് ഞാൻ നോക്കുള്ളൂ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ഭാമ പറയാണ്, നോക്ക്, ഇത് കണ്ണി കണ്ടവരോടൊക്കെ ചെന്ന് നീ പറയരുത്. എങ്ങനെയെങ്കിലും ശ്രുതിയുടെ ചെവിയിൽ ഇത് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ പേരിൽ ശ്രുതിക്ക് കേസ് കൊടുക്കാം. ഒരു ഭാര്യ ജീവിച്ചിരിക്കെ മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ നോക്കുന്നു, കല്യാണം കഴിപ്പിക്കാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിനക്ക് നല്ല ശിക്ഷയും കിട്ടും. അതെനിക്കെന്താ അറിഞ്ഞൂടെ? എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് ഈ പാർലർകാരിയെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒഴിവാക്കും. അതിനുശേഷം എൻ്റെ മകന് ഒരു കൂട്ട് വേണമെന്ന് തോന്നുമല്ലോ. ആ സമയത്ത് ആ കൂട്ട് നീതുവായിരിക്കും, അത്രയേ ഉള്ളൂ. നീതുവിനോട് എങ്ങനെയെങ്കിലും ഞാൻ പറഞ്ഞ് മനസ്സ് മാറ്റിക്കും. എൻ്റെ പൊന്നു ചന്ദ്രേ, ആ പെൺകൊച്ച് വലിയ കോടീശ്വരിയാണെന്ന് നീ പറയുന്നു. രണ്ടാം കെട്ടുകാരനെ കെട്ടാൻ ആ കൊച്ച് സമ്മതിക്കോ? സമ്മതിപ്പിക്കും, ഞാൻ സമ്മതിപ്പിക്കും. അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ കൊച്ചിനെ ചെന്നങ്ങ് കാണും. അതിനുശേഷം എൻ്റെ മകൻ്റെ ക്വാളിറ്റികളൊക്കെ ഞാനങ്ങ് പറയും. പിന്നെ എൻ്റെ മകനെ കാണാനായിട്ടാണെങ്കിലും സുന്ദരനാണല്ലോ, അതുകൊണ്ട് വേണ്ടാന്ന് ആ കൊച്ചിന് തോന്നൂല. അതുമാതിരി സംസാരിക്കാൻ എനിക്കറിയാം. ഭാമേ, നീ എന്തായാലും ഈ കാര്യത്തിൽ എന്നോട് സപ്പോർട്ട് ചെയ്യണം. ഏയ്, എനിക്ക് പറ്റിയൊന്നുമില്ല. ഒരു ശരാശരി അമ്മായിയമ്മമാർക്ക് ഇതുപോലെയൊന്നും അങ്ങ് ചിന്തിക്കാൻ പറ്റില്ല. പോരാവാം, പക്ഷെ ഇത് അതിര് കിടക്കുന്നുണ്ട്. അപ്പം നീ പറഞ്ഞു വരുന്നത് ഞാൻ ഭയങ്കരിയാണെന്നല്ലേ? അങ്ങനെ നീ പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല. എൻ്റെ മോൻ്റെ ജീവിതം അത് നന്നായി കിട്ടിയാൽ മതി എന്ന് പറയുകയാണ്. അപ്പം ഇനി എങ്ങനെയെങ്കിലും ശ്രുതീനെ അവിടെ നിന്ന് ഓടിക്കുക എന്നുള്ളതാണ് ചന്ദ്രയുടെ പ്ലാൻ. അടുത്ത സീനിലാണെങ്കിൽ രേവതിനെ കാണിക്കുകയാണ്. രേവതി സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ, ഇന്ന് ആ അരുണിൻ്റെ അമ്മ വീട്ടിലേക്ക് വന്നായിരുന്നു. അവരെത്ര വിഷമിച്ചാണെന്നറിയാമോ ഒന്ന് പറഞ്ഞത്. അവർക്ക് എങ്ങനെയെങ്കിലും ദേവുവിനെ ഒന്ന് കല്യാണം കഴിച്ച് കൊടുത്താൽ മതിയെന്നാണ്. നിങ്ങളുടെ ഈ പിടിവാശിയാണ് എല്ലാത്തിനും കാരണം. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം രേവതി, ആവശ്യമില്ലാത്ത കാര്യം തന്നെയും പിന്നെയും തന്നെയും പിന്നെയും പറയണ്ട. ഒന്നും അതിൽ കൊണ്ട് മാറാൻ പോകുന്നില്ല. എനിക്കറിയാം സച്ചിയേട്ടാ, നിങ്ങൾ അങ്ങനെ പറയുള്ളൂ എന്ന്. ദൈവമാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ചെക്കനാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ആ ചെക്കൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു ഇനി എന്നെ കാണാൻ വരരുതെന്ന്. ആ ദേവുവിന് എന്നോട് മര്യാദയുണ്ട്. മാത്രമല്ല ഇത്രയും വിദ്യാഭ്യാസമുള്ള പെങ്കൊച്ചല്ലേ, ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ദേവുവിന് നന്നായിട്ടറിയാം. ദേവുവിന് നന്നായിട്ട് അറിയാവുന്നൊന്നുമല്ല, ദേവു നിങ്ങളോട് മര്യാദ കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് തിരിച്ചും മര്യാദ കാണിച്ചൂടെ? പാവം ദേവു നമ്മുടെ അനിയത്തിയാണ്, എന്തിനാണ് ഞാൻ കാരണം അവളുടെ മനസ്സ് വിഷമിക്കുന്നത് എന്നൊന്ന് നിങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നോ? സച്ചിയേട്ടാ, ദയവ് ചെയ്ത് സച്ചിയേട്ടൻ്റെ ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് ആ കല്യാണം അങ്ങ് സമ്മതിക്കേ. രേവതി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവൻ ഒരിക്കലും നമ്മുടെ ദേവുവിന് സെറ്റാവുന്ന പയ്യനല്ല. ഈഗോ പിടിച്ചവനാണ്, അഹങ്കാരം പിടിച്ചവനാണ്. പിന്നെ എന്തിനാ പിന്നെയും പിന്നെയും നീ എന്നോട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. എൻ്റെ സമ്മതത്തോടുകൂടി ഈ കല്യാണം നടക്കില്ല. അങ്ങനെ സച്ചേട്ടൻ്റെ സമ്മതം ഇല്ലാതെ ഈ കല്യാണം ഒരിക്കൽ നടന്നു കഴിഞ്ഞാൽ സച്ചേട്ടൻ എന്ത് ചെയ്യും? ഹാ, അങ്ങനെ നീ നടത്തോ? എങ്കിൽ നടക്കട്ടെ. ഞാൻ അവിടെ വന്ന് ആ കല്യാണം നടക്കാതിരിക്കാനായിട്ട് ഒന്നും ചെയ്യുമൊന്നുമില്ല. പക്ഷേ ഞാൻ ആ കല്യാണത്തിൽ പങ്കെടുക്കില്ല. അതുപോലെ തന്നെ നീയും പങ്കെടുക്കില്ല. പിന്നെ ആ കുടുംബവുമായിട്ടുള്ള ബന്ധം മുഴുക്കെ നമ്മൾ കട്ട് ചെയ്യും.
അങ്ങനെ കട്ട് ചെയ്തില്ലെങ്കിലോ ഞാൻ? അങ്ങനെ നീ കട്ട് ചെയ്തില്ലെങ്കിൽ നീയും ഞാനും തമ്മിലുള്ള ബന്ധം മുറിയും. എന്ന് വെച്ചാൽ ഈ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കുമെന്നോ? അങ്ങനെ എനിക്ക് പുറത്താക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ അച്ഛൻ കൊണ്ടുവന്ന മരുമകളല്ലേ നീ. പക്ഷേ നിനക്ക് എൻ്റെ സ്നേഹം, എൻ്റെ പരിരക്ഷ ഇതൊന്നും കിട്ടില്ല. അത് തന്നെ ഞാൻ പറയുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, ഞാൻ നിങ്ങളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? എനിക്കറിയില്ല എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്. ആ നീ പറയണ്ട, എനിക്കൊന്നും മനസ്സിലാവാനുമില്ല എന്ന് പറയാണ്. അങ്ങനെ സച്ചി വഴക്കിട്ട് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതിക്ക് കുറച്ചുകൂടെ കോംപ്ലക്സ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് പോവാണ് ഞാൻ ശ്രുതി, അതുകൊണ്ട് വരാൻ ഇത്തിരി വൈകുമെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ഏത് ഫ്രണ്ട്, ആണാണോ പെണ്ണാണോ? ഇതൊക്കെ എന്തിനാ ശ്രുതി അറിയുന്നത്? ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ഫ്രണ്ട്, ആണായാലെന്താ പെണ്ണായാലെന്താ, അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല. ആണാണോ പെണ്ണാണോ ആരാണ് എവിടെയാണ് ഇതൊക്കെ പറഞ്ഞിട്ട് പോയാൽ മതി. എന്തിനാ ശ്രുതി ഇതൊക്കെ പറയുന്നത്? അത് പിന്നെ ഞാൻ അമ്മ ചോദിച്ചാൽ എന്ത് പറയും? അമ്മ എന്നോട് ചോദിക്കൂലേ നീ എവിടെ പോയിന്ന്? അപ്പം എനിക്ക് ഉത്തരം പറയണ്ടേ? ഓ, അപ്പോൾ നിനക്ക് വേണ്ടിയിട്ടല്ല നീ ചോദിച്ചത്, നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണല്ലേ. നീ ഇങ്ങനെ എപ്പോഴും അമ്മ പുരാണം പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ടാണെങ്കിൽ പിന്നെ എന്തിനാ എന്നെ ശ്രുതി കല്യാണം കഴിച്ചതെന്ന് ചോദിക്കുകയാണ്. അത് അമ്മയോട് പറയാനായിട്ടൊന്നുമല്ല, നിന്നെ പെട്ടെന്ന് കാണുന്നില്ലെങ്കിൽ നീ എവിടെ പോയി എന്നുള്ളത് ഞാൻ അറിയണമല്ലോ. എന്താണെന്ന് വെച്ചാൽ പറയ്. ആരുടെ കല്യാണം, ആരുടെ ബർത്ത്ഡേക്കാണ് നീ പോകുന്നത്? ആൺകുട്ടിയുടെ ആണോ പെൺകുട്ടിയുടെ ആണോ? പെൺകുട്ടിയുടെയാ, മതിയോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഓ അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ പേരെന്താ പറയാത്തത്? അതെനിക്ക് പറയാൻ തോന്നുന്നില്ല, എനിക്ക് പോയിട്ട് ധൃതി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഇറങ്ങി പോരുകയാണ്. ശ്രുതിയുടെ പിന്നാലെ തന്നെ ശ്രുതി വെച്ച് പിടിക്കുകയാണ്. എന്തായാലും ഈ തവണ അവൾ എന്നെ പറ്റിക്കാൻ പാടില്ല. നേരത്തെ വലിയ പൈസക്കാരിയാണെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചു, ഞാൻ കണ്ടുപിടിച്ചില്ല. ഇനിയിപ്പോൾ ഇങ്ങനൊരു കള്ളക്കാമുകനുണ്ടെങ്കിൽ അവനെ ഞാൻ കയ്യോടുകൂടെ പിടിക്കുമെന്ന് പറയാണ്. നേരെ ശ്രുതി ചെന്നത് ഒരു കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു കടയിലാണ്. അങ്ങനെ കേക്ക് മേടിക്കുകയാണ് ആ കടയിൽ നിന്ന്. അപ്പോൾ അവർ നേരത്തെ തന്നെ ഓർഡർ കൊടുത്തുകൊണ്ടിട്ട് കേക്ക് ശരിയാക്കി നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ കേക്കിൽ എഴുതിയിരിക്കുന്ന പേര് എന്താണെന്നുള്ളത് അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് ആ കടയിലേക്ക് ശ്രുതി ചെല്ലുകയാണ്. സാർ, എനിക്ക് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് വേണം, ഒരു 3 കിലോ വേണം. പിന്നെ ഒരു വലിയ ലെറ്റർ ആണെങ്കിൽ നിങ്ങൾ എഴുതുമോ? കുഞ്ഞു പേരാണെങ്കിലാണ് എഴുതുള്ളൂ, മൊത്തം ലെറ്റർ എഴുതാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവരാണെങ്കിൽ 3 കിലോ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവാണ്. സാർ അതെന്തായാലും ചെയ്ത് തരാം, എങ്ങനെ വേണമെങ്കിലും എഴുതാം സാർ, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ കൊണ്ടുപോയ സ്ത്രീയും വലിയ ലെറ്ററിലെ പേരാണ് എഴുതിയത്, അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. ആ സമയത്ത് ശ്രുതി പറയുകയാണ്, ഓ അവരെന്ത് പേരാണ് എഴുതിയത്? മഹേഷ് എന്നാണെന്ന് പറയാണ് കേട്ടോ. മലയാളത്തിൽ വരുമ്പോൾ പേരൊക്കെ മാറും കേട്ടോ. ഇത് കേട്ട ശ്രുതിക്കാണെങ്കിൽ കാര്യം മനസ്സിലാവാണ്. ഓ മഹേഷിൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലേ, ആ എങ്കിൽ ഇത് അധികം നാൾ വെച്ചുകൊണ്ടിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ശ്രുതി മനസ്സിൽ കണക്കാക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചിയാണെങ്കിൽ രേവതിയായിട്ട് വഴക്കിട്ടല്ലോ, അത് കാരണം തന്നെ കുടിച്ചിട്ട് വരികയാണ് കേട്ടോ. കുടിച്ച് നാല് കാലിൽ ആടി ആടി വരികയാണ്. അപ്പം ഈ സമയത്ത് രേവതി സച്ചിയെ കണ്ട് ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര വരികയാണ്. ചന്ദ്ര വന്ന് നോക്കുമ്പോൾ കുടിച്ച് നാല് കാലിൽ നിൽക്കുന്ന നമ്മുടെ സച്ചിയാണ് കാണുന്നത്. ചന്ദ്രയ്ക്ക് സന്തോഷമാവാണ്. ഒരു പുച്ഛഭാവത്തോടുകൂടി രേവതിനെ നോക്കുകയാണ്, ഇപ്പം എന്തായി എന്നുള്ള ഭാവത്തിൽ.
വേഗം തന്നെ സച്ചി തല ഉയർത്തി നോക്കുമ്പോൾ ദേ നിൽക്കുന്നു ചന്ദ്ര. അമ്മേ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഓടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രനെ കയറി പിടിക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ മാറി നിൽക്കണം മാറി നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിയിടുന്നുണ്ട് കേട്ടോ. എന്നാലും സച്ചി പറയാണ്, അമ്മേ, എൻ്റെ ദൈവമേ, അമ്മയാണമ്മേ എൻ്റെ എല്ലാം, അമ്മയില്ലെങ്കിൽ ഞാനില്ലമ്മേ, എൻ്റെ ദൈവമേ, നല്ല മഞ്ഞളും കുങ്കുമവും എല്ലാം തേച്ച് സുന്ദരിയായിട്ടുള്ള എൻ്റെ അമ്മ, എന്തൊരു ഐശ്വര്യമാണ് എൻ്റെ അമ്മേനെ കാണാനെന്ന് പറയാണ്. ഇത് കേട്ടതും ഇത്രയും നേരം സച്ചിനെ കുറ്റപ്പെടുത്തിയ ചന്ദ്രയുടെ മുഖത്തൊരു പ്രസാദമൊക്കെ വരിക കേട്ടോ. അതിൽ ചന്ദ്ര അന്ന് ഒന്ന് വീഴുകയാണ്. അങ്ങനെ സച്ചി വേഗം തന്നെ ചന്ദ്രയുടെ കയ്യെ പിടിച്ചിട്ട് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അമ്മ ഇവിടെ ഇരിക്കമ്മേ, അമ്മ ഇവിടെ ഇരിക്കമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രനെ കൊണ്ടുവന്ന് സെറ്റിയിലിരുത്തിക്കൊണ്ട് സച്ചി ചന്ദ്രയുടെ മടിയിലങ്ങ് കിടന്ന് ഉറങ്ങിപ്പോവാണ്. ഇത് കാണുന്ന ചന്ദ്രയ്ക്കാണെങ്കിൽ സച്ചിനെ ഒന്ന് തലോടിയാ കൊള്ളാന്ന് തോന്നുകയാണ്. പെട്ടെന്ന് ചന്ദ്രക്ക് സ്വബോധം വരികയാണ്. വേഗം തന്നെ രേവതിയോട് ചോദിക്കുകയാണ്, എടി എന്താടി കാണുന്നത്, അവനെടുത്തത് മാറ്റെന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പിടിച്ചു മാറ്റാൻ നേരത്ത് പിന്നെയും ബോധം വരികയാണ്. എൻ്റെ ദൈവമേ, അമ്മേ, അമ്മയാണ് എൻ്റെ ദൈവം. ശരിയാണമ്മേ, അമ്മ എൻ്റെ അച്ഛൻ പറയണ ഒരു കാര്യവും കേൾക്കൂല. പക്ഷേ ഉണ്ടല്ലോ എൻ്റെ അച്ഛൻ വരച്ച വരേന്ന് അപ്പുറത്തേക്ക് അമ്മ പോവുകയുമില്ല. അതാണമ്മേ എൻ്റെ അമ്മ, എൻ്റെ അമ്മ അതാണ്, അതാണ് എൻ്റെ അച്ഛൻ്റെ ഭാര്യ. ഇത്രയും നല്ലൊരു ഭാര്യയെ കിട്ടിയ എൻ്റെ അച്ഛൻ സൂപ്പർമാൻ, ഞാൻ അതിലും സൂപ്പറായിട്ടുള്ള മോൻ. എൻ്റെ ദൈവമേ, എൻ്റെ അമ്മേ, എൻ്റെ തായേ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ കൈയൊക്കെ പിടിച്ച് വലിക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ വിടറോ വിടറോ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. ഈ ഒച്ചപ്പാട് കേട്ടുകൊണ്ട് രവീന്ദ്രൻ കയറി വരാട്ടോ. അപ്പം രവീന്ദ്രനെ കണ്ടതും സച്ചി വേഗം തന്നെ നേരെ നിൽക്കുകയാണ്. എന്താടാ ഇവിടെ കിടന്ന് കാണിക്കുന്നത്? നീ എന്ത് പേക്കൂത്താടാ ഈ കുടിച്ചിട്ട് വന്ന് കാണിക്കുന്നത്? കുറേ കാലമായിട്ട് നീ കുടിച്ചിട്ട് വരലുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം എന്ത് ഈ കിടന്ന് കാണിക്കുന്നത്? അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അതെ അതെ, കുറച്ച് നാളത്തേക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പം കണ്ടില്ലേ കുടിച്ചു വന്ന് എന്നെ ഉപദ്രവിക്കുകയായിരുന്നു, എൻ്റെ കൈയൊക്കെ പിരിച്ച് വലിക്കുകയായിരുന്നു, അത് കഴിഞ്ഞിട്ട് എൻ്റെ കൈ പിടിച്ച് ഡാൻസ് വരെ അവൻ ചെയ്തു എന്ന് പറയാണ്. അച്ഛാ, ഞാൻ പറയണത് കേക്കച്ഛ, അച്ഛനെ ധിക്കരിച്ചുകൊണ്ട് അമ്മ തൻ്റെ ആണെങ്കിലും ഒരു കാര്യം ചെയ്യൂലല്ലോ. പറയച്ചാ. ഇല്ല, ചെയ്യൂല. ആ അതാണ് ഭാര്യ, അല്ലാതെ ഇവളെ പോലെയല്ല, കേട്ടല്ലോടി, അതാണ് ഭാര്യ. അല്ലാതെ നിന്നെ പോലെ ഞാൻ പറയുന്നത് ധിക്കരിച്ചുകൊണ്ട് മാത്രം പെരുമാറുന്നത് ഭാര്യയ്ക്ക് ചേർന്ന കാര്യമല്ല. എൻ്റെ ദൈവമേ, എൻ്റെ അമ്മേ, എന്നെ കാത്തേക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെയും കാലും കയ്യൊക്കെ പിടിച്ച് ബോധം കെട്ട് വീണു പോവാണ് സച്ചി. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, എന്താണെങ്കിലും നാളെ രാവിലെ സംസാരിക്കാം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ കയറി പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിക്ക് പിന്നെയും ബോധം വരികയാണ് കേട്ടോ. ആ സമയത്ത് സുധി വരികയാണ്. സുധി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ സച്ചി, എന്തിനാടാ നീ ഇങ്ങനെ കിടന്ന് ഒച്ചയുണ്ടാക്കുന്നത്? നീ നിന്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും തീർന്നില്ലേ? അതെങ്ങനെ തീരൂടാ? എൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് അവള് അവളുടെ അനിയത്തീനെ ആ വൃത്തികെട്ടവന് കെട്ടിച്ചു കൊടുക്കാൻ പോവാണ്. ഞാൻ സമ്മതിക്കോ? ആ, ഇപ്പം എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ കേട്ടിട്ടൊക്കെ ഉണ്ട്, പണ്ടത്തെ കാലത്തിൽ ഒരു കുടുംബത്തിലെ ചേച്ചീനെയും അനിയത്തീനെയും ഒരാൾ തന്നെ കല്യാണം കഴിക്കും. നിൻ്റെ ഉള്ളിലും ആ മോഹം തന്നെയല്ലേ? ചേച്ചീനെയും അനിയത്തീനെയും സ്വന്തമാക്കാനായിട്ടല്ലേ ഇപ്പം നീ ദേവുവിൻ്റെ കല്യാണം നടക്കാതിരിക്കാൻ ഇമാതിരി കാര്യങ്ങൾ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നുണ്ടടാന്ന് പറയാണ്. ഇത് കേട്ടതും സച്ചി മൂക്കിലിട്ട് തന്നെ നല്ല ഇടി വെച്ച് കൊടുക്കാട്ടോ. മൂക്കിലല്ല, വായിക്കിട്ടാണ് കൊടുക്കുന്നത്. അതോടുകൂടി സുധി എൻ്റെ അമ്മോന്ന് പറഞ്ഞുകൊണ്ട് കിടക്കാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ രേവതി പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ വരികയാണ്. മോളെ രേവതി, മോളെ രേവതി, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നീയും സച്ചിയും തമ്മിൽ എന്ത് പ്രശ്നം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കിടയിൽ എന്തോ വലിയ പ്രശ്നങ്ങളുണ്ട്. പഴയതുപോലെ അവൻ സന്തോഷത്തോടു കൂടിയല്ല നിങ്ങൾ തമ്മിൽ സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് സംസാരിക്കുന്നതും കാണുന്നില്ല. മാത്രമല്ല അവൻ കുറേ കാലമായിട്ട് കുടി നിർത്തിയതാണ്, ഇപ്പോൾ രണ്ടാമതും കുടിക്കാൻ തുടങ്ങി. എന്താണെങ്കിലും തുറന്നു പറയും മോളെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, അത് പിന്നെ വേറൊന്നും അല്ല അച്ഛാ, എൻ്റെ അനിയത്തി ഉണ്ടല്ലോ, അവളൊരു പയ്യനെ സ്നേഹിക്കുന്നുണ്ട്. ഓ ആണോ? ആ പയ്യന് എന്താ ജോലി? ഗവൺമെൻറ് ജോലി തന്നെയാ, പോലീസുകാരനാ. നല്ല കാര്യമല്ലേ മോളെ ആ കല്യാണം നടക്കുന്നത്? അതേ അച്ഛാ, അതിനെ തുടർന്നാ ഞാനും സച്ചിയേട്ടനും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഒരു കാരണവശാലും ആ പയ്യനെ കൊണ്ട് ദേവുവിനെ കല്യാണം കഴിപ്പിക്കില്ല എന്നാണ് സച്ചിയേട്ടൻ പറയുന്നത്. അതെന്താ അവൻ അങ്ങനെ പറയുന്നത്? നല്ലൊരു ആലോചന വന്നിട്ട് എന്തുകൊണ്ടാണ് അവൻ മുടക്കം നിൽക്കുന്നത്? അത് പിന്നെ അച്ഛാ, സച്ചിയേട്ടനായിട്ട് പ്രശ്നമുള്ള ആ ട്രാഫിക് പോലീസ് ഉണ്ടല്ലോ, ആ ട്രാഫിക് പോലീസ് അരുൺ, അയാളാണ് ദേവു സ്നേഹിക്കുന്ന പയ്യൻ. ഓ, ഞാൻ കണ്ടിട്ടുണ്ട്. സുധിയുടെ ഒരു കാര്യത്തിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കയറി കഴിഞ്ഞപ്പോൾ ഈ പയ്യനും സച്ചിയും തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ആ പയ്യനെ. ആ, അതുകൊണ്ടാണ് സച്ചിയേട്ടൻ കല്യാണത്തിന് സമ്മതിക്കാത്തത്. സച്ചിയേട്ടനും അയാളും തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പലതരത്തിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ട്. ഇതുകൊണ്ടാണ് അച്ഛാ കല്യാണം നടക്കാത്തതെന്ന് പറയുകയാണ്. ഇത് കേട്ട രവീന്ദ്രൻ ചോദിക്കുകയാണ്, ഓ അതായിരുന്നല്ലേ കാര്യം എന്ന്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.